ഹായ്, നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ആകെ ചർച്ചയായിരിക്കുന്നത് ഒരു ഒരു ഫോട്ടോയാണ്. അതായത് പത്രങ്ങളിൽ അടിച്ചു വന്ന ഒരു ന്യൂസ് ഫോട്ടോ. രണ്ട് പ്രമുഖ വ്യക്തികൾ പരസ്പരം കൈപിടിച്ച് ഇങ്ങനെ നിൽക്കുന്നു, വളരെ സ്നേഹത്തോടുകൂടി. തൊട്ടു പുറകെ മറ്റൊരു പ്രമുഖ വ്യക്തി നിൽക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ മനസ്സിലായി കാണും. എന്തായാലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇങ്ങ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ വിനീത വിധേയനായി നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈ മുഴുവൻ ഇങ്ങനെ പിടിച്ച് കൂട്ടിച്ചേർത്ത് നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ തൊട്ടുപിറകെ ഇതൊന്നും കണ്ടില്ലേ കേട്ടില്ലേ എനിക്കൊന്നും അറിഞ്ഞുകൂടെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും. തീർച്ചയായിട്ടും നമുക്ക് ഒരു മണിക്കൂറോളം എനിക്ക് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ ഫോട്ടോ, ഈ പറയുന്ന ഒരു ന്യൂസ് ഫോട്ടോയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും അത് വളരെ ചർച്ചയായിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പ്രസ്താവനകൾ രാഷ്ട്രീയ നേതാക്കൾ വരുത്തുന്നുണ്ട്. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചാനലിലും അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ആ അതൊക്കെ അവിടെ നിന്നോട്ടെ. ഈ ഇതിന്റെ പശ്ചാത്തലം നമ്മൾ കൂട്ടുമ്പോഴാണ് ഏറ്റവും പ്രാധാന്യം വരുന്നത്. എന്താണ് ഇതിന്റെ പശ്ചാത്തലം? അതായത് ഈ നരേന്ദ്രമോദിക്കെതിരായി ഡൽഹിയിൽ സമരം ആഹ്വാനം ചെയ്തിട്ട് നിൽക്കുന്ന ആളാണ് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി. അതിന് പ്രതിപക്ഷത്തെ കൂടെ കൂട്ടുവിളിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. അവിടെ ഇയാൾ നമ്മളെ പിന്നെ അവഗണിക്കുന്നു, നമുക്ക് തരാളവും തരുന്നില്ല, കടമെടുക്കാൻ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഇയാൾക്കെതിരെ നമുക്ക് സമരം ചെയ്യണം, ഇയാളുടെ ഗവൺമെന്റിനെതിരെ സമരം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം ആഹ്വാനം ചെയ്തിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ആണ് ഈ വിനീത വിധേയനായി നിൽക്കുന്നത്. ഇനി ഇതിന്റെ പിന്നിൽ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ വീണ ജോർജ് വീണ വിജയൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകളുടെ കമ്പനിക്കെതിരെ കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ പലതരത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അത് ഹൈക്കോടതിയിൽ പോലും അന്വേഷണ സംഘങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു, പിന്നെ കൃത്യമായ ചില രേഖകൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും മകൾ പിടിയിലാവും. മകൾ പിടിയിലായാൽ പിന്നെ തൻ്റെ കഴുത്തിലേക്കും കുരുക്ക് വീഴും എന്ന് ബോധ്യമായപ്പോൾ കാലു പിടിക്കുന്ന തരത്തിൽ ഈ ഇരട്ടച്ചങ്ങൻ എന്ന് പറയുന്ന ആൾ കാലു പിടിക്കുന്ന തരത്തിൽ ചെന്ന് പിണറായി ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ഈ അദ്ദേഹത്തിന് അദ്ദേഹം വരില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കൂടി പി രാജീവിന് ചുമതല കൊടുത്തിട്ട് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ പൊയ്ക്കൊള്ളണം എന്ന് പറഞ്ഞ ചുമതല കൊടുത്തിട്ട് അവസാന നിമിഷം പി രാജീവിനെ മാറ്റിയിട്ട് ഇയാൾ തന്നെ നേരിട്ട് വരികയും ചെയ്തതിന്റെ പിന്നിലുള്ള ഒരു ചെയ്തോപകാരം എന്താണെന്നതും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വാർത്തകൾക്കിടയിൽ ധാരാളം കമന്റുകൾ വായനക്കാർ കുറിക്കുന്നുണ്ട്. ആ വാ കമന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമന്റാണ് എനിക്ക് ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തി. അതിനകത്ത് പക്ക രാഷ്ട്രീയമുണ്ട് ആ ഒരു പിന്നെ കമന്റിൽ. ഒരു വായനക്കാരൻ, ഞാൻ ആരാണ് ഏതാണ് പേരൊന്നും പറയുന്നില്ല, എന്തായാലും അതിൽ അദ്ദേഹം പറഞ്ഞ എങ്ങനെയാണ്, ഇങ്ങനെ കൈപിടിച്ച് നിൽക്കുമ്പോൾ പിണറായി വിജയൻ മോദിയോട് പറഞ്ഞത്, ഞങ്ങൾ തൃശ്ശൂരങ്ങ് തന്നേക്കാം, വേണ്ടി വന്നാൽ തിരുവനന്തപുരവും തന്നേക്കാം, എൻ്റെ മകളെ രക്ഷിക്കണം, മേരെ ബേട്ടി ബച്ചാവോ എന്ന് താണ് വീണ് പറയുകയാണ് ഈ പിണറായി വിജയൻ എന്നാണ് കമന്റ് വന്നത്. സത്യത്തിൽ അത് തന്നെ ആയിരിക്കും അല്ലേ ഇതിൻ്റെ പിന്നിലുള്ള ഇദ്ദേഹത്തിനെ കൊണ്ട് ഇത്തരത്തിൽ പിന്നെ ഈ വിമാനത്താവളത്തിൽ നിന്ന് സ്വീകരിക്കാൻ ഇടയാക്കിയത്. മകളെ ഒന്ന് രക്ഷിച്ചെടുക്കൂ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നമ്മുടെ പിണറായി പിണറായി വിജയൻ മോദിയുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. തൃശ്ശൂരും തരാം, തിരുവനന്തപുരവും വേണമെങ്കിൽ തരാം, കാരണം ഇത് ഞങ്ങൾക്കൊന്നും പ്രശ്നമല്ലല്ലോ. കാരണം സി പി ഐക്കാരുടേതാണ് തൃശ്ശൂരും തിരുവനന്തപുരവും. അപ്പോൾ തൃശ്ശൂർ പിന്നെ പരാജയപ്പെടുന്നത് പിന്നെ സി പി ഐ അല്ലേ പരാജയപ്പെടുള്ളൂ. രണ്ട് സി പി ഐക്കാരെ പരാജയപ്പെടുത്തിയത് കൊണ്ട് എൽ ഡി എഫിന് ഒരു ദോഷവും സംഭവിക്കാൻ പോകുന്നില്ല, സി പി എമ്മിനും ദോഷവും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചാൽ തൃശ്ശൂർ ജയിപ്പിക്കാം, പിന്നെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിടാം, പിന്നെ വേണ്ടി വന്നാൽ തിരുവനന്തപുരത്ത് ഒരു പ്രമാണ ആരെങ്കിലും വെച്ചോളൂ, ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടേക്കാം എന്നുകൂടിയാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നാണ് പല കമന്റുകളിലും നിറയുന്ന പ്രധാനപ്പെട്ട ഒരു കമന്റ്. തീർച്ചയായിട്ടും ആ കമന്റ് പ്രസക്തമാകുമോ എന്നതാണ് നമ്മൾ ഇനി കാത്തിരിക്കേണ്ടത്.